ലോകത്തിന്റെ പലയിടത്തും ഉണ്ടായിട്ട് കൂടി കേരളത്തെ മാത്രം ലക്ഷ്യം വെക്കുന്ന ഒരുതരം വണ്ടുണ്ട്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ പല വണ്ടികളെയും ആക്രമിച്ച് പെട്രോൾ ചോർത്തുന്ന ആംബ്രോസിയ ബീറ്റിലിനെ പറ്റിയാണ്, അല്ലെങ്കിൽ സൈലോസാൻഡ്രസ് ക്രോസിയകുലസ് എന്ന ഏഷ്യൻ ആംബ്രോസിയ ബീറ്റിലിനെ പറ്റിയാണ് പറയുന്നത്. പൊതുവെ മരച്ചില്ലകൾ എന്തെങ്കിലും കാരണത്താൽ ഉണങ്ങുകയോ അല്ലെങ്കിൽ നശിക്കുകയോ ആണെങ്കിൽ മെറ്റബോളിക് ബ്രേക്ക്ഡൗണിന്റെ ഭാഗമായി നിരവധി കെമിക്കലുകൾക്കൊപ്പം എഥനോൾ റിലീസ് ചെയ്യും. ഈ എഥനോളിന്റെ സാന്നിധ്യമുള്ള മരത്തടികൾ തുരന്നാണ് ആംബ്രോസിയ ബീറ്റിലുകൾ മുട്ടയിടുന്നത്. ഇങ്ങനെ ആംബ്രോസിയ ബീറ്റിലുകൾ മുട്ടയ്ക്കൊപ്പം ആംബ്രോസിയ എന്ന ഫംഗസുകളെ നിക്ഷേപിക്കുന്നു. മുട്ട വിരിഞ്ഞെത്തുന്ന ഇവയുടെ ലാർവകൾ ഈ ഫംഗസിനെയാണ് ആഹാരമാക്കി വളരുന്നത്. എന്നാൽ വർഷങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്നത് എഥനോൾ അടങ്ങിയ പെട്രോളാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടുകൾ എഥനോൾ കലർത്തിയ പെട്രോൾ കടന്നുപോകുന്ന ട്യൂബുകളിൽ മുട്ടയിടുവാനായി ദ്വാരങ്ങൾ നിർമ്മിക്കുന്നതിലൂടെയാണ് പെട്രോൾ ചോർച്ച ഉണ്ടാകുന്നത്. Asia, Africa, Australia, South America, Europe തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ നിരവധി രാജ്യങ്ങളിൽ ഏഷ്യൻ ആംബ്രോസിയ ബീറ്റിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ കൂടി ഇത്തരത്തിൽ പെട്രോൾ ചോർത്തുന്ന തരത്തിൽ വണ്ടികളെ ബാധിക്കുന്നത് റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണെന്നാണ് the Hindu, the Economic Times പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.